നമസ്കാരം പ്രിയമുള്ളവരെ കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന ക്ലബിന്റെ ഓണഘോഷ പരിപാടിയോട് അനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോവേണ്ട നമ്മുടെ കുച്ചിപ്പുടി മത്സരം ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ് ചെസ്റ്റ് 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 നമ്പർ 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 ഇവിടെ ഇവിടെ ഇല്ല അരനമ്പർ ഉണ്ട് ഇവിടെ കുത്തിയാണ് അല്ല ചെസ്റ്റ് നമ്പർ ഇപ്പൊണ്ടല്ലോ ഇവിടെ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അടിച്ച് സെറ്റപ്പായിട്ടാണോ ഈ ഇങ്ങനെ ഇപ്പൊ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ എനിക്കൊരു ആംബിറുണ്ടാണെങ്കിൽ ഒരു സീരിയസ്നെസ് ഉണ്ടാണെങ്കിൽ ഇങ്ങനെയാണോ എന്താ കഴിച്ചിരിക്കുന്നത് സ്കോച്ച് കഴിച്ചാലാണോ കുച്ചപ്പുടി മത്സരത്തിൽ മന്ത്രി മന്ത്രി വരുന്ന ഒരു സ്റ്റേജാണിത് ആണോ എന്നാ മന്ത്രി ഞാൻ ഒരു കാര്യം ചെയ്യാം സ്കോച്ചിപ്പുടി കളിക്കാം കുഴപ്പമുണ്ടോ നിങ്ങൾ ഇവിടെ നിന്ന് മാറി തരാ വിചാരിച്ചു ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ് എന്തെങ്കിലും കാണിക്കാം I'm

എന്താ കുച്ചും കൂടിയും പോയത് അറിയാ അവൻ ഞാൻ അവിടെ നിന്ന് പറഞ്ഞുവിട്ടതാണല്ലോ പറഞ്ഞു വിട്ടാണോ ആ സ്റ്റേജിലേക്ക് നോക്കുക ബൈക്ക് അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് ¡Sí, me... നമസ്കാരം നമസ്കാരം സെയിം പണി കാണാറുണ്ടോ കാണാറുണ്ട് വാട്ട് ഈസ് യുവർ അല്ല എന്താണ് അഭിപ്രായം ഈ റിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ ഗുഡ് ആൻസർ അപ്പൊ താങ്കൾ പറയുന്നത് ഇത് എ സിമ്പിൾ ജോബ് ജോബ് അല്ലേ അല്ലേ ഒരു പിന്നെ ജയചന്ദ്രൻ മാഷനും ഒരു ഹോബിയുണ്ട് അല്ലേ ഉണ്ടോ ഉണ്ട് അങ്ങനെ ഓരോ പാട്ടുകാർക്കും ഓരോ ഹോബി ഉണ്ട് എന്താണ് താങ്കളുടെ ഹോബി ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താങ്കളുടെ ഹോബിയിലും ഒരു താളലയ ലൈക വിന്യാസങ്ങളുടെ കൂട്ടുകെട്ടുണ്ട് പിന്നെ താളാത്മകമായ ഒരു ഹോബിയാണ് അല്ലേ എന്താണ് ഹോബിയുടെ പേര് ചീട്ടുകളി അല്ലേ സത്യത്തില് ഈ ചീട്ടുകളെ നല്ലൊരു താളമുണ്ട് അല്ലേ പിന്നെ താളമുണ്ട് പക്ഷെ കളിക്കുമ്പോൾ താളം തെറ്റാ സൂക്ഷിക്കണം എന്താണ് താങ്കളുടെ പേര് സംഗീതൻ സംഗീതൻ സംഗീതം അഭ്യസിക്കുന്നവൻ അല്ലേ അതെ റോയൽ സംഗീത അഭ്യസിക്കുന്നവൻ അല്ലേ അതെ സംഗീതം അഭ്യസിക്കുന്നവനായ സംഗീതൻ താങ്കളുടെ ഹോബിയിലും വളരെയധികം സംഗീതമുണ്ട് ഉണ്ട് താങ്കളുടെ പേരിലും സംഗീതമുണ്ട് സത്യത്തിൽ താങ്കൾ സംഗീതവുമായി വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു കാര്യം പറയാം ഇതൊക്കെ പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന ഞാൻ ആ പെണ്ണിനെ പരിചയമുള്ള അല്ലാതെ ആ പെണ്ണുമായിട്ട് മറ്റുള്ള അവിഹിത ബന്ധമൊന്നും എനിക്കില്ല ശെ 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 ബാഡ് ആൻസർ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹിന്ദുസ്ഥാനി കർണാട്ടിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് രണ്ടുപേരും കണക്കാ ഇവര് രണ്ടുപേരും പരദൂഷണത്തിന്റെ ആൾക്കാരായി എനിക്കറിയാവുന്നത്രേ ഓക്കെ നമുക്ക് ഇത് വിടവെച്ച് നിർത്താം അങ്ങനെയാണെങ്കിൽ എവിടാണ് സംഗീതന്റെ വീട് വീട് ആലപ്പുഴ ആലപ്പുഴ അല്ലെ ആലപ്പുഴ കണ്ടവൻ പുഴകൾ മറക്കില്ല മലപ്പുറം കണ്ടവൻ മലകൾ മറക്കില്ല കൊല്ലം കണ്ടവൻ ഇല്ലവും മറക്കില്ല മറക്കില്ലേ കൊയിലാണ്ടി കണ്ടവനോ കൊയിലാൻ വലിയ കാര്യമുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവിടെ പറയേണ്ട കാര്യമില്ല നിങ്ങൾ നിങ്ങളുടെ പണി ഓക്കെ ഓക്കെ എനിക്ക് വേറൊന്നും പറയാനില്ല അതുകൊണ്ടാണ് ഇത് പറയുന്നത് പറഞ്ഞു ആലപ്പുഴയിൽ എവിടെയാണ് ആലപ്പുഴ കുട്ടനാട് കുട്ടനാട് ഐ ഐ ലൈക്ക് ഇറ്റ് കുട്ടനാട് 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 ബ്യൂട്ടിഫുൾ വെള്ളവും നിറഞ്ഞ അല്ലേ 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 എല്ലാം ഉണ്ട് ഉണ്ട് നല്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വന്നു കഴിഞ്ഞു അതെ ുംയലുകളും അല്പം മധുരം നല്ലതാണ് പിന്നെ നമ്മുടെ വയലാർ എഴുതിയ നീ മധു പകരൂ എന്ന ഗാനം അതിന്റെ അനുരാഗ പൗർണമി ഞാൻ നേരത്തെ സത്യത്തിൽ സംഗീതൻ ഈ പാടി മഴ പെയ്യ് അത്ഭുതപ്പെടേണ്ട ഒരു അതെ അതെ സംഗീതൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പാടി മഴ പെയ്യിക്കാൻ എന്നാ സംഗീതന്റെ സംഗീത ജീവിതത്തില് പാടി മഴ പെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ പാടി മഴ പെയ്ച്ചിട്ടൊന്നുമില്ല ഞാൻ വീട്ടിലിരുന്ന് എന്നെ പാടിയപ്പോഴെറക്കി വിട്ടിട്ടുണ്ട് അത്രേ ഉള്ളൂ അപ്പൊ ഒരുപാട് ഒരുപാട് ഒരു അനുഭവങ്ങളുള്ളൂ ബസ്സിൽ പാടുന്നതും നല്ലൊരു കലയാണ് അല്ലേ ബുദ്ധിമുട്ടുള്ള സത്യമാണ് അതെ ഒരുപാട് അനുഭവമുള്ള വ്യക്തി ആയതുകൊണ്ട് ആദ്യം പാടിയ സോങ് അത് ഓർമ്മയുണ്ടോ യു റിമെമ്പർ റിമെമ്പർ യു ആ റിമെസ് ആദ്യം പാടില്ല ഞാൻ ആദ്യം പാടിയത് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ സ്കൂളിൽ പഠിക്കാം അതായത് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അസാധ്യം തന്നെ നല്ല പാട്ടായിരുന്നു അതേതാണ് അത് അത് ഞാൻ പാടാം കൂടെ കൂട്ടിനൊരു കുഞ്ഞുണ്ടോ കുഞ്ഞിനു തീറ്റ കൊടുക്ക ഞാൻ കരയൂലേ എത്ര ഭംഗിയായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലേ അതെ ആ കവിയുടെ ചിന്തന പോയത് നോക്കൂ അതെ കാക്കേ കാക്കേ കൂടെ അല്ലേ എവിടെയോ ഇരിക്കുന്ന ഒരു കൂടിനെ പറ്റിയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത് അപ്പൊ ആ കണ്ടോ കവിയുടെ വർണ്ണന കണ്ടോ ഞാനോ ആ എന്ത് അർണന സംഗീത വിദ്വാന്മാർ ഒരുപാടുള്ള കേരളത്തിലെ സ്വാതിരുന്നാൽ സംഗീതത്തിന് നൽകിയ സംഭാവന എന്തൊക്കെയാണെന്ന് അറിയാമോ അതിപ്പോ അവരൊക്കെ രാജാക്കന്മാരല്ലേ പണ്ടത്തെ കൊടുക്കുന്നത് എത്ര കിഴി കൊടുത്തു എന്നൊന്നും അറിയത്തില്ല വളരെ കറക്റ്റ് ആൻസർ ആണ് സംഗീതന്റെ ഓരോ മറുപടിയും അടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത് സംഗീതൻ ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് നമുക്ക് ആ സിംഗേഴ്സിൽ സംഗീതൻ ഇഷ്ടപ്പെട്ട സിംഗേഴ്സ് ഏതാണ് എനിക്ക് മനീന്ദർ സിംഗ് പിന്നെ സിംഗ് ഇവരൊക്കെ എനിക്ക് ഇഷ്ടമാണ് ഹർഭജൻ സിംഗും മനീന്ദർ സിംഗും തെന്നിന്ത്യൻ ഗായകരാണെന്ന് തോന്നുന്നു അല്ലേ പിന്നെ എനിക്ക് ഇവരെ വലിയ പരിചയമില്ല എനിക്ക് നമ്മുടെ മാഷ് ദേവരാജമാഷ് മാഷ് വയലാർ സാറ് അങ്ങനെയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് എന്റെ ഇത്രയുള്ള ഒരു വളർച്ചയുടെ കാര്യം അല്ലേ സംഗീതൻ സംഗീതൻ്റെ സംഗീത പാഠപം മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സംഗീത സംവിധായകൻ ഒരു പടത്തിൽ പാടാൻ ചാൻസ് തന്നാൽ സംഗീതൻ പാടുമോ അങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ട് പാടിച്ചിട്ട് അതിൻ്റെ ലേബൽ കൊണ്ട് ഗാനമേള നടത്തി സിനിമാറ്റിക് ഡാൻസും കളിച്ചിടത്തോളമെന്ന് എന്നെ കിട്ടത്തില്ല ഞാനൊരു പടത്തിൽ പാടും അതെനിക്ക് ബ്രേക്കായിരിക്കണം അതെ അതെ പക്ഷെ അത് സഡൻ ബ്രേക്ക് ആവരുത് അത്രേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഷക്കീലയും മറിയേയും രേഷ്മയും സിന്ധുവും അഭിനയിക്കുന്ന ഇക്കിളി ചിത്രങ്ങളുണ്ടല്ലോ ആ ഇക്കിളി ചിത്രത്തിൽ പാടാൻ ഒരു ചാൻസ് കിട്ടിയാൽ സംഗീതൻ പാടുമോ പാടാത്ത വീണയും പാടും എനിക്കെല്ലാം മനസ്സിലായി സംഗീതനെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായി വീണയും പാടും പാടും അല്ലേ പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ എത്ര മനോഹരമായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് ആ കവിയുടെ ചിന്തന കണ്ടോ തുടങ്ങി കണ്ടോ കവിയുടെ വർണ്ണന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന് പിന്നേം ചോദിക്കില്ലേ വേണ്ട അത് വിട്ടു സംഗീതൻ സംഗീതം എന്ന് പറയുന്നത് കടലാണ് അതെ ഇറ്റ്സ് എ സി ആഴം ഓഫ് ദി സി ഈ ആഴമാകുന്ന കടലിൽ സംഗീതമാകുന്ന ഒരുപാട് സപ്തസ്വരങ്ങളുണ്ട് കക്ക സ്രാവ് മത്തി കൊഴുവ ചെമ്മി അങ്ങനെ ഒരുപാട് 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 സ്വരങ്ങളുണ്ട് അതിലേഴാമത്തെ സ്വരമാണ് സാ മേളിലെത്തെ ആ സായി നമ്മൾ പിടിക്കരുത് കടലിൽ ചെന്ന് പിടിച്ചു അതിന് പിടിക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടും പിന്നെ അതുകൊണ്ട് സംഗീതൻ ഈ കടലിൽ ഇറങ്ങി ചെല്ലണോന്ന് ആഗ്രഹമുണ്ടോ സംഗീതം കടലിലാണെന്നല്ലേ പറഞ്ഞു അതെ എനിക്കൊരു താല്പര്യവും ഇല്ല അതെന്താണ് സംഗീതൻ ഇവിടെ സുനാമി വന്നു നമ്മടെ പണിപാടി പോയത്തില്ലേ സുനാമി നമ്മൾ ശരിക്കും പേടിക്കണം ും സുനാമിയ അത് കഴിഞ്ഞ അതിന്റെ പേരിലുള്ള പിരിവിനെയാണ് നമ്മൾ അറിയോ വളരെ ശരിയാണ് സംഗീതൻ സംഗീതൻ സംഗീതം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് ട്രാൻസ്ഫോർമർ ട്രാൻസ്ഫോർമർ എന്ത് വന്നല്ലേ അതായത് ഞാൻ ഈ സംഗീതം പഠിക്കുന്ന അവസരത്തിൽ എനിക്ക് ഇല്ലായിരുന്നു അവസരത്തില് വീടിന് അടുത്തുള്ള ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട് അതിന്റെ സൈഡിൽ ഞാൻ ഇങ്ങനെ പോയിരിക്കും അപ്പം അതിന്റെ ഒരു മൂളക്കമുണ്ടല്ലോ ശരി അതുകൊണ്ട് എന്തൊരു കണ്ട കറക്റ്റ് അങ്ങനെ ആ ട്രാൻസ്ഫോർമർ ഈ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യം പറഞ്ഞു തന്നെ ഒന്നും കൂടി ഒരുപാട് ഒരുപാട് വ്യക്തിയാണ് അല്ലേ എൻ്റെ എന്റെ ഞാൻ അനുഭവിച്ചൊന്നും നിങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ല അത് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു സംഗീതൻ നമ്മുടെ സിനിമാ ഗാനങ്ങളും ഭക്തി ഭക്തിഗാനങ്ങളും വളരെയധികം അന്തരം ഉണ്ട് അല്ലെ പിന്നെ ചില സിനിമാ ഗാനങ്ങൾ കേട്ടുകഴിഞ്ഞാലേ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് കേൾക്കും നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഭക്തിഗാനങ്ങൾ പാടാറുണ്ടോ ഭക്തിഗാനം ഞാൻ പാടാറുണ്ട് ഞാൻ സാധാരണ ഈ മണ്ഡല മഹോത്സവ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ സുധ എന്ന് പരിപാടി സുധയുടെ കാര്യം ഭക്തിഗാന സുധ ഭക്തിഗാനമേള ആ ഗാനമേള നടത്തുമ്പോൾ ഞാൻ ഇങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട് അതിനകത്ത് ഒരു പാട്ട് ഞാൻ വേണേ സാറിന് വേണ്ടി പാടില്ല ഞാൻ എപ്പോഴും പാടുന്ന ഒരു പാട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു

അയ്യപ്പ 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 സ്വാമി സ്വാമി ബ്യൂട്ടിഫുൾ സംഗീതൻ സംഗീതൻ ഈ ട്രാൻസ്ഫോമറിനടുത്തിരുന്നു സംഗീതം പഠിച്ചു അല്ലേ പഠിച്ചു ഈ ഹാർമോണിയെ പറ്റിയൊന്നും ഇല്ലാതെ അതെ പാടുമ്പോൾ പിച്ചു കിട്ടാറുണ്ടോ എനിക്കുണ്ട് സംഗീതം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഞാനും ദേവരാജമാഷും വളരെ ക്ലോ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് അതെ ഈ ദേവരാജമാഷ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഒരിക്കല് ഈ വാഗപ്പൂ മരം തൂകും വാരിളമ്പൂം കുലക്കുള്ളിൽ വാടകയ്ക്ക് വാടകയ്ക്ക് ഒരു മുന്നൂറ്റമ്പത് രൂപ വാടകയ്ക്ക് ഒരു മുറി എടുത്തു വടക്കൻ തെന്നൽ അങ്ങനെ ഒരു ഗാനം ചെയ്യാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്നത് ചെയ്യാൻ പറ്റിയില്ല അത് ചെയ്തില്ല പുള്ളി അവസാനം പുള്ളിക്ക് വാടകയ്ക്ക് ഒരു മുറി വേണം അങ്ങനെ എവിടെയോ ടൗണില് വാടകയ്ക്ക് ഒരു മുറി എടുത്തു കൊടുത്തു അവിടെ ഇരുന്നാണ് ആ ഗാനം സംഗീതം സംവിധാനം ചെയ്തത് അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് മാഷെ നിർബന്ധമാണ് നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് മാഷെ അതുകൊണ്ട് അറി അറിയാം അറിയാം അല്ലേ ഡയലോഗ് മനസ്സിലായി കണ്ടിട്ട് ഇല്ല ഇല്ല ദേവരാജ മാഷും അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ബാബുരാജ് മാഷും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് സംഗീതന് അങ്ങനെ ഈ വലിയ വലിയ ഗായകരുടെ കൂടെ പാടണംന്ന് ആഗ്രഹമുണ്ടോ പിന്നെ ഞാൻ പാടിയിട്ടുണ്ടല്ലോ ണ്ട് ഞാൻ യേശുദാസിന്റെ കൂടെ രാഷ്ട്രകുമാറിന്റെ പാടിയിട്ടുണ്ട് പിന്നെ ജാനീട്ടുണ്ട് ചിത്രചേറ്റിയുടെ ഞാൻ അവര് ടി വിയിലും റേഡിയോയിലൊക്കെ പാടുമ്പോ ഞാൻ എന്റെ വീട്ടിൽ ഇരുന്നവരുടെ കൂടെ നല്ലതാണ് പാട്ട് പഠിക്കാൻ അങ്ങനെ പാടുന്നത് നല്ലതാണ് സാറേ എനിക്കിപ്പോ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് എന്താണ് പറയൂ എനിക്ക് സാറിൻറെ കൂടെ ഒന്ന് പാടിയേ കൊള്ളാവുന്നൊരു ആഗ്രഹമുണ്ട് എൻ്റെ കൂടെ പാടണം അല്ലേ അതെ ഞാൻ സംഗീതത്തിൽ നിറ കൂടാണ് പക്ഷെ ഞാനങ്ങനെ പാടാറില്ല ഒരുപാട് ഗായകരുടെ പരിചയം ഉണ്ട് സംഗീത സംവിധായകർ പരിചയം ഉണ്ടെന്നല്ലാതെ ഞാൻ അധികം പാടാൻ ശ്രമിച്ചിട്ടില്ല എങ്കിലും വേണ്ടി ഞാൻ പാടാം ഒരു കീർത്തനം അങ്ങോട്ട് പാടാം ഞാൻ പാടുന്നതിന്റെ ബാക്കി പാടിക്കൊള്ളു കേട്ടോ ഇതുപോലൊരു ഭാഗ്യം ഗുഡ് ഫോർച്യൂൺ ഇറ്റ്സ് എ സോങ് മൈ ഫേവറേറ്റ് സോങ് എന്ന തപം സൈവനേ എന്ന തപം സൈവനേശോ എണ്ണത്തപം ശൈവനേ യേശോ എണ്ണത്തപം ഇതെ സൂചിച്ച് വരുമ്പോൾ നിർത്തല്ലേ നമ്മൾ ആസ്വദിക്കണ്ടേ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കീർത്തനങ്ങൾ എനിക്കറിയാം ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് ബാബുരാജമാഷാണ് ഞാനും ബാബുരാജ് മാഷും ഒരുമിച്ച് കളിച്ച് വളർന്ന ആണല്ലേ ഇതുപോലെ ഞാനും വളർന്ന യേശുദാസോ കളിത്തോളന്മാരാണ് സംഗീതനും തമ്മില് വളരെയധികം പ്രായത്തിന് അന്തരം ഉണ്ട് അപ്പം നുണ പറയരുത് നുണ പറഞ്ഞാൽ കണ്ണു കൂട്ടി പറയുന്നു ആ അവിടെയാണ് സംഗീതന് തെറ്റുപറ്റിയത് സംഗീതൻ നമ്മൾ നുണ പറയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നുണ പറഞ്ഞാൽ ആരുമേ അത് വിശ്വസിച്ച് പോകും നുണക്കഥകളൊക്കെ നമുക്ക് മാറ്റി വെക്കാം അല്ലെ അതെ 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 ഈ രാഗങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സംഗീതന് രാഗങ്ങൾ നല്ല രാഗങ്ങളുള്ള പാട്ടുകളുണ്ട് ഉണ്ട് ഉണ്ട് തീർച്ചയായും നല്ല രാഗത്തിലുള്ള പാട്ടുകൾ ഉണ്ട് ഈ സംഗീതമേ ഇത് നല്ല രാഗം ഉള്ള പാട്ടാണ് നല്ല രാഗമുള്ള പാട്ടാണ് ചില പാട്ടുകളുണ്ടോ ഇത് ചില രോഗങ്ങളുള്ളവർ പാടുന്ന പാട്ടാണ് രാഗങ്ങളും രോഗങ്ങളും തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് ഒരുപാടൊരുപാട് കാലതാമസം എടുത്തു എന്നൊരു തോന്നലിപ്പോൾ എനിക്ക് വരുന്നു സംഗീതൻ അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിച്ചോട്ടെന്താണ് സംഗീതൻ വലിയൊരു ഗായകനായി കഴിഞ്ഞിട്ട് എൻ്റെ വീടിനടുത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടി ഒരു ഗാനമേള സംഗീതനെ തരുകയാണ് സംഗീതൻ അവിടെ ഗാനമേള നടത്താൻ വരുമ്പോൾ ആദ്യം സോ ഫസ്റ്റ് സോങ് ഏതായിരിക്കും പാടുന്നത് ഏതാണ് ആ മാസ്റ്റർപീസ് ഗാനം ഭഗവാൻ ഗീതയിൽ പാടി സംഭവാമിയെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി അല്ലേ അതെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രശ്നം പ്രശ്നമുണ്ടാക്കില്ലേ മുസ്ലിങ്ങൾ പക്ഷെ നമുക്ക് അവിടെ ഒരു കനിവും കിട്ടില്ല റസൂല പാടിയ ക്രിസ്ത്യാനികൾ പ്രശ്നം ഉണ്ടാക്കും ആണല്ലേ ഞാൻ പാടും ഏതാണ് രക്ഷകൻ രക്ഷകൻ രക്ഷക രക്ഷപ്പെടാൻ പറ്റില്ല അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകും നമ്മളെ മൂന്ന് പേരും പ്രശ്നം ഉണ്ടാക്കും ഏത് പാടിയാലും അപ്പൊ സംഭവാമി ഗുഹേ ഗുഹയും സംഭവാമി യുഗേ യുഗയും പാടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല അത് പാടൂന്നേ എങ്ങനെ പാടുവത് പാടിത്തരാ ഭഗവാൻ ഗീതയിൽ പാടി പിടിച്ചോ ഈ പരിപാടി ഇനി മുതൽ താങ്കൾ വലിപ്പിച്ചോളൂ